നമ്മളിൽ പലരും ചിലപ്പോഴെങ്കിലും ഒരേ തരം സ്വപ്നം അടുത്തടുത്ത് കാണുന്നവരാണ്. ഇത് വരാനിരിക്കുന്ന ഏതെങ്കിലും മാറ്റത്തിൻ്റെ ശുഭകരമോ അല്ലെങ്കിൽ ദോഷകരമായ ഒരു സൂചനയാണെന്നാണ് പറയുന്നത്. ഇത്തരത്തിൽ ആനകളെയാണ് നിങ്ങൾ സ്വപ്നം കാണുന്നതെങ്കിൽ അതിൻ്റെ ഫലം എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പൊതുവായി പറഞ്ഞാൽ ആനകൾ ശുഭസൂചനയാണ് സ്വപ്നങ്ങളിലൂടെ നൽകുന്നത്. പ്രശസ്തിയോ വിജയമോ ഒക്കെ നിങ്ങളെ കാത്തിരിക്കുന്നു എന്നാണ് ഇത് അർത്ഥമാക്കുന്നത്. എന്നാൽ വൈകാരിക തലത്തിലുള്ള അവസ്ഥയുമായി ബന്ധപ്പെടുത്തി നോക്കിയാൽ മറ്റുള്ളവരോട് വെട്ടിത്തുറന്ന് സംസാരിക്കാൻ മടിയില്ലാത്ത ആളുകളാണ് നിങ്ങൾ എന്നതിൻ്റെ സൂചനയാണ് സ്വപ്നത്തിൽ ആനകളെ കാണുന്നത് ഫലമായി പറയുന്നത്. ആന ആക്രമിക്കുന്നതോ ഭയപ്പെടുത്തുന്നതായോ ആണ് സ്വപ്നം കാണുന്നതെങ്കിൽ മുന്നോട്ടുള്ള വഴിയിൽ ഒട്ടേറെ പ്രയാസങ്ങൾ നിങ്ങൾ തരണം ചെയ്യേണ്ടി വരുമെന്ന് മനസ്സിലാക്കണം. വെള്ളത്തിൽ നിൽക്കുന്ന ആനയാണ് നിങ്ങൾ സ്വപ്നത്തിൽ കാണുന്നതെങ്കിൽ ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് വ്യക്തത ലഭിച്ചിട്ടില്ല എന്നതാണ്. ആന ഒരാളെ ചവിട്ടി അരയ്ക്കുന്നതാണ് നിങ്ങൾ സ്വപ്നത്തിൽ കാണുന്നതെങ്കിൽ അത് വിപരീത ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ ധനനേട്ടത്തിൽ മറ്റാർക്കോ കടുത്ത അസൂയയുണ്ടെന്നും പ്രതീക്ഷിക്കാത്ത ഒരു ദുരന്തം വരാനുണ്ടെന്നുമെല്ലാം ഈ സ്വപ്നം അർത്ഥമാക്കുന്നു. അതുകൊണ്ട് ഓരോ ചുവടും അങ്ങേയറ്റം സൂക്ഷ്മതയോടെ വേണം വയ്ക്കാൻ. അതേസമയം മരങ്ങളോ ചെടികളോ ആന നശിപ്പിക്കുന്ന സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ നിലവിലെ നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ താൽക്കാലികമാണെന്നും എത്രയും വേഗം അതിനെ തരണം ചെയ്ത് വിജയത്തിലേക്ക് എത്താൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷയാണ് നമുക്കവിടെ നൽകുന്നത്. ആന സിംഹത്തെ ആക്രമിക്കുന്നത് കണ്ടാൽ ശക്തനായ എതിരാളിയെ നിങ്ങൾ തോൽപ്പിക്കുമെന്നോ അല്ലെങ്കിൽ നിയമയുദ്ധത്തിൽ ജയിക്കുമെന്നോ ഒക്കെ മനസ്സിലാക്കാം. അതായത് കേസ് വഴക്കുകൾ പോലുള്ള കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഉടനെ ഒരു വിജയമുണ്ടെന്ന് തന്നെ മനസ്സിലാക്കിക്കൊള്ളണം. ഒറ്റക്കൊമ്പുള്ള ആനയാണ് നിങ്ങളുടെ സ്വപ്നത്തിലെത്തുന്നതെങ്കിൽ നിങ്ങൾക്ക് ഉയരത്തിലെത്താൻ അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ ഉയരത്തിലെത്താൻ കൂടുതൽ ഏകാഗ്രതയോടെ പ്രവർത്തിക്കണമെന്നാണ് സൂചിപ്പിക്കുന്നത്. ആനപ്പുറത്തിരുന്ന് സഞ്ചരിക്കുന്നതാണ് സ്വപ്നമെങ്കിൽ സമ്പത്തോ ഉന്നത സ്ഥാനമാനങ്ങളോ ഉടൻ തേടിയെത്തുമെന്നും പ്രതീക്ഷിക്കാം. അതേസമയം ആനപ്പുറത്തു നിന്നും വീഴുന്നതാണ് സ്വപ്നമെങ്കിൽ നേർ വിപരീതമാണ് ഫലം. ധനനഷ്ടത്തെയാണ് ഈ സ്വപ്നഫലം സൂചിപ്പിക്കുന്നത്.